Wayanad കൽപ്പറ്റയിൽ തുണിക്കടയിലെ ജീവനക്കാരിക്ക് കുത്തേറ്റു. പൊഴുതന സ്വദേശി നുസ്രത്തിനെ തിരിഞ്ഞെത്തിയ യുവതിക്കാണ് കറിക്കത്തി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ പഴയ വൈത്തിരി സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് കൽപ്പറ്റയിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെത്തിയ യുവതി നുസ്രത്ത് ജോലി ചെയ്യുന്ന ഫ്ലോർ അന്വേഷിച്ചു. ഒന്നാം നിലയിൽ നുസ്രത്തിനെ കണ്ടയുടൻ യുവതി കീശയിൽ ഒളിപ്പിച്ച കത്തിയെടുത്ത് കഴുത്തിലേക്ക് ആഞ്ഞുകുത്തി. ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച നുസ്രത്തിന്റെ മുഖത്താണ് കുത്തേറ്റത്.
അപ്പോൾ ഇവരെന്നെ കാണാൻ വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ തിരിഞ്ഞത് കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തിരിഞ്ഞതാ. അപ്പോഴാണ് കുത്തുണ്ടത്. പക്ഷെ എനിക്കറിയുന്നില്ലായിരുന്നു കുത്ത് എന്താണ് എങ്ങനെയാണെന്നൊന്നും.
ആക്രമിച്ച യുവതിയെ ജീവനക്കാർ കൂടി കൽപ്പറ്റ പോലീസിൽ ഏൽപ്പിച്ചു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പരിക്കേറ്റ നുസ്രത്തിനെ കൽപ്പറ്റയിലെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. News Malayalam, Wayanad.